ഞാൻ ആ പേര് പറയുന്നില്ല, ആ പേര് ഞാൻ പറയില്ല, എനിക്ക് ജീവിക്കണമല്ലോ, അതുകൊണ്ടാണ്. ഭയന്നിട്ടാണ്, അല്ലാതെ ആദരവ് കൊണ്ടല്ല. കുറച്ചുകൂടി ആൾക്കാർ അധികം വെറുക്കും നിങ്ങളുടെ ഈ ഈ പറയുന്ന വീണെടുത്ത് കിടന്ന് ഉരുളുന്ന ഈ പരിപാടിയെ. നിങ്ങൾ ഭീകരവാദത്തെ തള്ളി പറയാത്തിടത്തോളം ഒറ്റ മനുഷ്യനും നിങ്ങളുടെ കൂടെ ഉണ്ടാവില്ല. ഒരു മനുഷ്യന്റെയും സ്നേഹം നിങ്ങൾക്ക് ലഭിക്കില്ല. നാല് പേരുടെ അടുത്ത് പൊട്ടിത്തെറിക്കുന്നതിൽ നിങ്ങളുടെ ആൾക്കാർ കൂടിക്കൊണ്ടിരിക്കും തോറും വെറുപ്പിന്റെ ആ ശതമാനം കൂടിക്കൊണ്ടിരിക്കും. ആളുകൾ നിങ്ങളെ ഭയന്നുകൊണ്ടിരിക്കും. ഇങ്ങനെയല്ല, ഇങ്ങനെയല്ല മനുഷ്യരോടൊപ്പം ജീവിക്കേണ്ടതെന്ന് ഒരിക്കൽ കൂടി.
ഈ ചേച്ചിയെ നിങ്ങൾക്കാർക്കെങ്കിലും മനസ്സിലായോ? അടുത്ത കാലത്ത് തീവ്രവാദം പറഞ്ഞ് വൈറലായൊരു ചേച്ചിയാണ്. ഇപ്പോൾ തട്ടം വിവാദമുണ്ടായപ്പോഴാണ് ഈ ചേച്ചിയെ ഞാനും ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. തീവ്രവാദം ഉപേക്ഷിച്ചില്ലെങ്കിൽ മുസ്ലിങ്ങളെ ആരും അടിപ്പിക്കുകയില്ല, ആനയാക്കും ചേനയാക്കും എന്ന് പറഞ്ഞാണ്ടാണ് വരുന്നത്. തട്ടം വിവാദമുണ്ടായല്ലോ, ഒരു സ്ഥാപനത്തിൽ നിന്ന് സാധാ ആ സ്കൂൾ നിർദ്ദേശിച്ച യൂണിഫോം ഭംഗിയായി ധരിച്ച് അതിന് പുറമെ അരമീറ്റർ മാത്രം നീളമുള്ള ഒരു തട്ടം ധരിച്ചു വന്നതിൻ്റെ പേരിൽ മാത്രം അവിടുന്ന് പുറത്താക്കപ്പെടുകയും അവഹേളിക്കപ്പെടുകയും അങ്ങനെ ട്രോമയിലാവുകയും ചെയ്ത ചരിത്ര സംഭവ വികാസങ്ങളൊക്കെ നമ്മൾ വായിച്ചിട്ടുണ്ടാവുമല്ലോ സോഷ്യൽ മീഡിയയിൽ. ആ സമയത്ത് തട്ടം കണ്ടാൽ പേടിയാകുന്നേ, തട്ടം കണ്ടാൽ പേടിയാകുന്നേ എന്ന് വിളിച്ചലറിക്കൊണ്ട് ഇല്ലാത്ത പേടി ഉണ്ടാക്കി നടന്ന ചേച്ചിയാണിത്. എന്നാൽ തൊട്ടടുത്ത ദിവസങ്ങളിൽ ഒരു സ്ഥാപനത്തിൽ അതാ കറുത്ത വസ്ത്രം ധരിച്ചുകൊണ്ട് അമ്പലത്തിലേക്ക് പോകാൻ, ശബരിമലയിലേക്ക് പോകാൻ അയ്യനെ കാണാൻ നേർച്ചയാക്കിയ ഒരു കുട്ടി അയ്യപ്പൻ വന്നു. ആ കുട്ടി അയ്യപ്പനെ അവിടുന്ന് പുറത്താക്കി. ആ സമയത്ത് ഇവർക്ക് മിണ്ടാട്ടം മുട്ടി. ഇവർക്ക് കഴിച്ചിട്ട് ഇറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യ. കാരണം പുറത്താക്കിയ പള്ളിക്കൂടം ഇവർക്ക് വേണ്ടപ്പെട്ടവരാണ്. പുറത്താക്കിയതോ ഹൈന്ദവ സഹോദരങ്ങളിൽപ്പെട്ട നമ്മുടെ കുട്ടികളിൽപ്പെട്ട ഒരു കുട്ടിയെ തന്നെയാണ്. അഥവാ നമ്മുടെ കുട്ടിയെന്ന് പറഞ്ഞാൽ നമ്മുടെ സമുദായത്തിലെ എന്നല്ല, നമ്മുടെ കുട്ടികളെപ്പോലെ നമ്മൾ കരുതേണ്ട കുട്ടികൾ. അവർ ഏത് ഡ്രസ്സ് ധരിച്ചാലും നമുക്കാർക്കൊരു വിരോധമല്ല. അവർ മണ്ഡലകാലത്ത് അവർക്ക് കറുത്ത ഉടുപ്പ് ധരിക്കേണ്ടത് അവരുടെ ആചാരാനുഷ്ഠാന മര്യാദയാണ്. അതിൻ്റെ ഭാഗമായി അവർ നടത്തിയതിൻ്റെ പേരിൽ ഇവിടെ ആർക്കും, മുസ്ലിം സമുദായത്തിൽ ആർക്കും ഒരു എതിർപ്പുമില്ല. അതവരുടെ ആചാരമാണ്, അനുഷ്ഠിച്ചോട്ടെ, അത് കഴിഞ്ഞിട്ട് അവർ യൂണിഫോം ധരിച്ചോട്ടെ. എന്നാൽ ആ സമയത്ത് ഇവർക്ക് പേടിയില്ല. ആ സമയത്ത് കറുപ്പുടുത്ത് വരുന്ന കുട്ടി അയ്യപ്പന്മാരെ കണ്ടിട്ട് ഇവർക്ക് പേടിയില്ല. കറുത്ത മഫ്ത ധരിച്ച കുട്ടിയെ കാണുമ്പോൾ മാത്രമാണ് ഈ ചേച്ചിക്കൊക്കെ പേടി വരുന്നത്. മിണ്ടാട്ടം വെട്ടിപ്പോയി, നാവിറങ്ങിപ്പോയി, കഴിച്ചിട്ടിറക്കാൻ വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യ. സമാനമായ വേറെയും സംഭവം ഉണ്ടായി. അപ്പോഴൊക്കെ ഒരു മാളത്തിൽ ഒളിച്ചിരിക്കായിരുന്നു, ആരും കണ്ടില്ല. മനസ്സിലായോ? അപ്പൊ സോക്കേട് എന്താണെന്ന് മനസ്സിലായോ? സോക്കേട് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ഇപ്പൊ ഈ ചേച്ചി പറയുന്നു തീവ്രവാദികളെല്ലാം തീവ്രവാദികളൊക്കെ മുസ്ലിങ്ങൾ തള്ളി പറയണമെന്ന്. ആരാണ് സഹോദരി അവരെ കൊള്ളി പറഞ്ഞത്? ആരാണ് അവരെ അനുകൂലിച്ചത്? ഖുർആൻ തന്നെ ആദ്യം ഇത് തള്ളി പറഞ്ഞിട്ടില്ലേ? ലാ ഇക്റാഹ ഫിദ്ദീൻ, മതത്തിൽ അഥവാ ഇസ്ലാം മതത്തിൽ ഒരിക്കലും തീവ്രവാദമില്ല. നിർബന്ധിച്ച ഒരാളെ ഇസ്ലാമിലേക്ക് കൊണ്ടുവരുന്ന രീതി ഇസ്ലാമിൽ അന്യമാണ്. ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, മറ്റു പല സ്ഥലങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. ഞാൻ ലെങ്ത് ഭയന്നുകൊണ്ട് ഞാൻ ചുരുക്കി പറയുകയാണ്. ഖുർആൻ പറഞ്ഞതെന്താ?
ഏതൊരു മനുഷ്യനെ ഒരു നിരപരാധിയെ കൊന്നാൽ ലോകത്തിലുള്ള മുഴുവൻ മനുഷ്യരാശിയെ കൊന്നതിന് തുല്യമാണ്. ഒരു മനുഷ്യൻ്റെ ജീവൻ രക്ഷപ്പെടുത്തിയാൽ ലോകത്തിലുള്ള മുഴുവൻ മനുഷ്യരാശിയെയും രക്ഷപ്പെടുത്തിയതിനു തുല്യമാണെന്നാണ് വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചത്. തീവ്രവാദമുണ്ടെങ്കിൽ പുണ്യ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്താകുന്ന സമയത്ത് തങ്ങളുടെ പിന്നെ ഒരു യുദ്ധത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന, നമ്മൾ സാധാരണഗതിയിൽ പിന്നെ അത് ഒരു പരിചയ പോലെയുള്ള യുദ്ധത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു യുദ്ധത്തിൻ്റെ സാമഗ്രി ഒരു ജൂതൻ്റെ കയ്യിൽ പണയത്തിലായിരുന്നു. ഒരു ജൂതൻ്റെ കയ്യിൽ പണയത്തിലായിരുന്നു. യുദ്ധമെന്ന് പറഞ്ഞാൽ അവിടെ പ്രതിരോധ യുദ്ധമാണ്. അവിടെ അറ്റാക്കിനുള്ള യുദ്ധം എന്ന് പറയണ്ട. ഇസ്ലാമിൽ നടന്ന യുദ്ധങ്ങളൊക്കെ പ്രതിരോധത്തിന് വേണ്ടിയുള്ളതായിരുന്നു. അതാണ് അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വേറെ നിറച്ചുന്നവൻ എൻ്റെ സമുദായത്തിൽപ്പെട്ടവനല്ല എന്ന് പറഞ്ഞത്. അതാണ് ഇസ്ലാമിനെ അങ്ങനെ പറയാൻ സാധിച്ചത്. കണ്ടവരെയൊക്കെ കൊല്ലണം, ഹിന്ദുക്കളെ കൊല്ലണം, ക്രിസ്ത്യാനികളെ കൊല്ലണം എന്ന് ഖുർആനിലെവിടെയും പറഞ്ഞിട്ടില്ല, ഹദീസുകളിലെവിടെയും പറഞ്ഞിട്ടില്ല. അറിയോ? അതൊന്നും പറഞ്ഞിട്ടില്ല. അങ്ങനെ പറഞ്ഞ ഇസ്ലാമിലൊരിക്കലും അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ അവിടെ ജാതി മതം നോക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് അവരെ ഊട്ടണം, അല്ലാത്തവൻ എൻ്റെ സമുദായത്തിൽപ്പെട്ടവനല്ല എന്ന് പറയാൻ കഴിയില്ല. ഏ ജൂതൻ്റെ പണയത്തിൽ യുദ്ധസാമഗ്രി പണയം വെക്കാൻ കഴിയില്ല. പുണ്യ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്താവുന്ന സമയത്തിൽ അത് പണയത്തിലായിരുന്നു എന്നാണ് പറഞ്ഞത്. ഒരു യുദ്ധസാമഗ്രി പണയത്തിലായിരുന്നു, ജൂതനാണ് കൊണ്ടുപോയി പണയം വെച്ച്. അപ്പോൾ അവർ തമ്മിൽ നല്ല ഇടപാടുകൾ, ഡീലിങ്സുകൾ, സാമ്പത്തിക ഇടപാടുകളൊക്കെ നടത്തിയിരുന്നു. ജൂതനാണെങ്കിൽ ഈ പറഞ്ഞ പിന്നെ ഇസ്ലാമിനെ വിമർശിക്കുന്ന ആളുകളുടെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ തലവെട്ടി കൊല്ലേണ്ട ആളല്ലേ, എന്തുകൊണ്ട് ജൂതനെ തലവെട്ടിക്കൊന്നില്ല? ആ ജൂതനുമായി സാമ്പത്തിക ഇടപാട് നടത്തി. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇവിടെ ഇസ്ലാം ഒരിക്കലും തീവ്രവാദം പ്രോത്സാഹിപ്പിക്കുന്നില്ല, വർഗീയതയെ പ്രോത്സാഹിപ്പിക്കുന്നില്ല, നെഞ്ചിലേറ്റുന്നില്ല, അതിനെ എതിർക്കുന്നേയുള്ളൂ. അതുകൊണ്ട് ആ പരിപ്പൊന്നും ഇവിടെ വേവ വേവൂല. മാത്രമല്ല, ഇവിടെ ഹൈന്ദവ സമുദായത്തിൽപ്പെട്ട ഒരുപാട് ആളുകളിൽ നിന്ന് തീവ്രവാദം വരുന്നില്ലേ? അവർ യഥാർത്ഥ ഹൈന്ദവരല്ല, അവർക്ക് മതം തലക്ക് കയറിയതാണ്. അതിനെ ഹൈന്ദവരെ കുറ്റം പറയാൻ പറ്റുമോ? യഥാർത്ഥ ഹൈന്ദവ സുഹൃത്തുക്കളായ നമ്മളെ സുഹൃത്തുക്കളെ കുറ്റം പറയാൻ പറ്റുമോ? ഹിന്ദു മതത്തെ കുറ്റം പറയാൻ പറ്റുമോ? ഇല്ല. ക്രിസ്ത്യൻ മതത്തിൽ നിന്നുള്ള പല ആളുകളും വർഗീയത പറയുന്നില്ലേ? വർഗീയത ചെയ്യുന്നില്ലേ? ഇപ്പം അടുത്ത് തന്നെ പിന്നെ ഒരു പള്ളിയിലോ മറ്റെവിടെയോ ഒരു ക്രിസ്ത്യൻ പേരുള്ള ഒരാൾ ബോംബിട്ടില്ലേ? എത്രങ്ങാനും ആളുകൾ മരണപ്പെട്ടു നമ്മളെ കേരളത്തിൽ. ആരെങ്കിലും ക്രിസ്തു മതത്തെ കുറ്റം പറഞ്ഞു? ക്രിസ്ത്യാനികളെ കുറ്റം പറയാൻ പറ്റുമോ? അവർ നമ്മളെ സഹോദരങ്ങളല്ലേ? അത് ആ വ്യക്തിയുടെ മാത്രം പ്രശ്നമാണ്. മാത്രവുമല്ല, സ്ഫോടനങ്ങളുണ്ടാകുമ്പോൾ വർഗീയ ഭീകരാക്രമണം ഉണ്ടാകുന്ന ആ സമയത്ത് അവിടുന്ന് രാഗി കിട്ടും ചിലപ്പോൾ, അവിടുന്ന് കുരിശ് കിട്ടും ചിലപ്പോൾ, ആ സംഭവ സ്ഥലത്ത് നിന്ന് ചിലപ്പോൾ തൊപ്പി കിട്ടും ചിലപ്പോൾ, താടി കിട്ടും ചിലപ്പോൾ, ചിലപ്പോൾ വെപ്പ് താടിയായിരിക്കും. അപ്പോൾ ആ തീവ്രവാദം ചെയ്ത് ചിലപ്പോൾ മുസ്ലിങ്ങളാണ് എന്ന പേരിലായിരിക്കും, ചിലപ്പോൾ മുസ്ലിം മതത്തിൽപ്പെട്ടവരായിരിക്കില്ല അത് ചെയ്യുന്നത്. അന്വേഷകരെ വഴിതെറ്റിക്കാൻ വേണ്ടിയിട്ട് പല ഐഡിയകളും അവർ പ്രയോഗിക്കും. ഇനിയൊരു മുസ്ലിമാണ് ചെയ്തതെങ്കിൽ അയാൾ യഥാർത്ഥ മുസ്ലിമല്ല. കാരണം യഥാർത്ഥ മുസ്ലിമിന് വർഗീയവാദം ചെയ്യാൻ കഴിയില്ല.
തീവ്രവാദിയാകാൻ കഴിയില്ല. തീവ്രവാദം ഇസ്ലാമിലില്ല. ഇനിയൊരു ഹിന്ദുവിൻ്റെ പേരുള്ള ഒരാൾ, ഹിന്ദു മതത്തിൽ ജനിച്ച് വളർന്നുകൊണ്ടിരിക്കുന്ന ഒരാൾ തന്നെയാണ് ആ സ്ഫോടനം നടത്തിയതെങ്കിൽ അയാൾ യഥാർത്ഥ ഹൈന്ദവനല്ല. കാരണം ഹിന്ദു മതം അത് പഠിപ്പിക്കുന്നില്ല. ക്രിസ്ത്യാനിയാണെങ്കിലും അങ്ങനെ തന്നെ, ക്രിസ്തു മതത്തിൽ ഒരിക്കലും അത് പഠിപ്പിക്കുന്നില്ല. അപ്പോൾ ഒരിക്കലും അയാൾ യഥാർത്ഥ ക്രിസ്ത്യാനിയല്ല. സത്യക്രിസ്ത്യാനിയാണെങ്കിൽ അയാൾക്ക് മറ്റുള്ളവരെ സ്നേഹിക്കാനേ കഴിയുള്ളൂ. നിന്നെപ്പോലെ നിൻ്റെ അയൽവാസിയെ സ്നേഹിക്കണം, അയൽക്കാരനെ സ്നേഹിക്കണമെന്നല്ലേ ക്രിസ്തു പഠിപ്പിച്ചത്? അങ്ങനെ ക്രിസ്ത്യാനിക്ക് എങ്ങനെയാണ് മറ്റുള്ളവനെ ബോംബെറിഞ്ഞ് കൊല്ലാൻ കഴിയുക? നിന്നെപ്പോലെ നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കണം, അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വേറെ നിറച്ചുണ്ടെന്ന് സമുദായത്തിൽപ്പെട്ടവനല്ല എന്ന് പഠിപ്പിച്ചത് വിശുദ്ധ മതത്തിൻ്റെ ഇസ്ലാമിൻ്റെ വക്താക്കളായ മുസ്ലിങ്ങൾക്ക് എങ്ങനെയാണ് ഹൈന്ദവരുടെ തലയെടുക്കാൻ കഴിയുക? എങ്ങനെയാണ് ക്രിസ്ത്യാനിയെ കൊല്ലാൻ കഴിയുക? കഴിയില്ല. അങ്ങനെ ആർക്കെങ്കിലും കഴിയുന്നുണ്ടെങ്കിൽ അവൻ യഥാർത്ഥ മുസ്ലിമുമല്ല. അവനെ ഞങ്ങളൊക്കെ തള്ളി പറയുന്നുണ്ട്. ഇവിടെ വേൾഡ് ട്രേഡ് സെന്റർ ആക്രമിച്ചപ്പോൾ ആരാണ് അതിനെ തള്ളി പറയാത്തത്? എട്ടും പുട്ടും പൊരിയാത്ത പിഞ്ചു കുഞ്ഞുങ്ങളെ അടക്കം ഇവിടെ നെതന്യാഹു എത്ര ലക്ഷക്കണക്കിന് കുഞ്ഞുങ്ങളെയാണ് ഫലസ്തീനിൽ കൊന്നൊടുക്കിയത്. ആരാണ് അതിനെ അനുകൂലിച്ചത്? അനുകൂലിച്ചവരുണ്ട് ഇവിടെ. അതിനാരെങ്കിലും പിന്നെ അതിനെ തള്ളിപ്പറഞ്ഞോ? അതുപോലെ തന്നെയാണ് ഈ മാർക്കറ്റിലും കമ്പോളങ്ങളിലുമൊക്കെ ഒന്നും അറിയാത്ത നിരപരാധികളെ ബോംബ് വെച്ചുകൊണ്ട് ചാവേറായിക്കൊണ്ട് കൊല്ലുന്ന ആളുകൾ. നഖശിഖാന്തം ഇസ്ലാമിനെ എതിർത്തിട്ടുണ്ട്. വിശുദ്ധ ഖുർആൻ തന്നെ എതിർത്തു നമ്മൾ പറഞ്ഞില്ലേ? നമ്മൾ ഇപ്പോഴും എപ്പോഴും അന്നും ഇന്നും എന്നും അത് തള്ളി പറയുകയാണ്. അതൊരിക്കലും ഒരു പരിഹാരമല്ല. അങ്ങനെ ഇസ്ലാം എവിടെയും പറഞ്ഞിട്ടില്ല. മനുഷ്യത്വം അതിനെ അംഗീകരിക്കുന്നില്ല. ഓരോരുത്തർക്കും ലക്കും ദീനുക്കും വലിയ ദീൻ, നിങ്ങൾക്ക് നിങ്ങളുടെ വിശ്വാസം, എനിക്ക് എൻ്റെ വിശ്വാസം എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചതല്ലേ? ഓരോരുത്തരും അവരുടെ പിന്നെ രീതി അനുസരിച്ച് ജീവിക്കട്ടെ. അതിനെന്തിനാണ് മറ്റുള്ളവർ പിന്നെ അതിന് സമരമെടുക്കുന്നത്, ആയുധമെടുക്കുന്നത്? മറ്റുള്ളവർക്ക് എന്താണ് ഇത്ര കുനിഷ്ട്? ഓരോരുത്തർക്കും അവരുടെ ഇഷ്ടമനുസരിച്ച് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ടല്ലോ. അതാണ് ഇവിടെ ഇന്ത്യയിലെന്നല്ല ലോകത്തുള്ള എല്ലാ മുസ്ലിങ്ങളുടെയും യഥാർത്ഥ മുസൽമാനാണെങ്കിൽ അവൻ്റെ കാഴ്ചപ്പാട് അങ്ങനെയാണ്. അതുകൊണ്ട് ചേച്ചി ഇസ്ലാമിനെ തെറ്റിദ്ധരിച്ചതാണ്. ചേച്ചിയെ പോലെ ഒരുപാട് ആളുകൾ ഇസ്ലാമിനെ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ നിങ്ങളുടെ യൂട്യൂബ് വരുമാനത്തിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് അറിഞ്ഞിട്ടും ഉറക്കം നടിക്കുകയായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് തെറ്റിദ്ധാരണയായിരിക്കും. തെറ്റിദ്ധാരണയാണെങ്കിൽ നീങ്ങാനാണിത് പറഞ്ഞത്. അതുപോലെ നിങ്ങളെപ്പോലെയുള്ള സമാന ചിന്താഗതിക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊരു പാഠമാകാൻ വേണ്ടിയിട്ടാണ് ഇത് പറഞ്ഞത്. ഓക്കെ.